ഒരുപാട് ആരാധകരുള്ള ഒരു ഗായകനാണ് യേശുദാസിന്റെ മകൻ vijay yesudas. എന്നും വിവാദങ്ങളിലൊക്കെ ചെന്ന് പെട്ടിട്ടുള്ള ഒരു ഗായകൻ കൂടിയാണ് വിജയ്. മലയാള പിന്നണി ഗാനത്തിൽ നിന്നുമൊക്കെ മാറി നിൽക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അടുത്തിടെ താരത്തിന്റെ വിവാഹമോചന വാർത്തകളും ഏറെ വൈറലായിരുന്നു. ഒരുപാട് വർഷം പ്രണയിച്ചാണ് വിജയ് വിവാഹം കഴിച്ചത്. എന്നാൽ ആ ബന്ധം ഈ അടുത്തിടെയാണ് വിവാഹമോചനത്തിലേക്ക് എത്തിയത്. ആ സമയത്ത് ഒരുപാട് പേർ വിജയ് യേശുദാസിനെ കളിയാക്കിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. അച്ഛന്റെ പേര് കളയാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അന്ന് വിജയ് യേശുദാസിനെ കളിയാക്കിക്കൊണ്ട് ഒരുപാട് പേർ രംഗത്ത് വന്നത്. എന്നാൽ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വിജയ് യേശുദാസിനെ കുറിച്ചുള്ള വാർത്തകളാണ്. ഒരു നടിയുമായിട്ടാണ് ഇപ്പോൾ വിജയ് യേശുദാസിന്റെ പേര് ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അത് മറ്റാരുമല്ല, പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ divya pillaiയാണ് ആ നടി. അടുത്തിടെ നടന്ന ജി പി ഗോപിക വിവാഹത്തിലും ഇരുവരും ഒന്നിച്ചാണെത്തിയത്. മാത്രമല്ല പല പരിപാടിയിലും ഫംഗ്ഷനിലുമൊക്കെ ഇരുവരും ഒരുമിച്ചാണെത്തുന്നത്. സിനിമാ തിയേറ്ററിലായാലും ഇരുവരും ഒരുമിച്ചാണ് വരുന്നത്. ഇതൊക്കെ കൂടി ആയപ്പോഴാണ് ഒരുപാട് പേർ ഇപ്പോൾ divya Pillaiയുമായിട്ടാണോ പ്രണയം എന്നൊക്കെ ചോദിച്ച് രംഗത്ത് വരുന്നത്. എന്തിന് ഗോപി സുന്ദറിനെ പഠിക്കുകയാണോ vijay yesudas എന്ന് കളിയാക്കലുമുണ്ട്. എന്നാൽ ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണ് എന്നാണ് ഇവർ തന്നെ പറയുന്നത്. മുപ്പത്തിയഞ്ച് വയസ്സുകാരിയായ divya Pillaiയും വിവാഹമോചിതയാണ്. ഇതൊക്കെ കൂടി ആയപ്പോഴാണ് ഇരുവരും തമ്മിൽ പ്രണയത്തിലാണ് എന്ന തരത്തിൽ ആരാധകർ കമന്റുകൾ കൊണ്ട് നിറയ്ക്കുന്നത്. പുതുപുത്തൻ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് മറക്കാതെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക.